നമസ്കാരം. പാലക്കാട് ബി ജെ പിയുമായുള്ള ഡീലും വോട്ട് കച്ചവടവുമൊക്കെ യു ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറും എന്ന് മനസ്സിലായതോടെ വർഗീയവാദികളുടെ വോട്ടിൽ കണ്ണും നട്ടിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും സംഘവും. വർഗീയവാദികളുടെ വോട്ട് തന്നാലും ഞങ്ങൾ മേടിക്കില്ല എന്ന് ഷാഫി പറമ്പിലും സതീശനും പറയുമ്പോഴും എസ് ഡി പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. എസ് ഡി പി ഐ ഒരു ലഘുലേഖ ഇറക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. വർഗീയവാദികളുടെ വോട്ട് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയുമോ രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി വോട്ട് ചെയ്യുന്നത് വ്യക്തികളാണ്, പാർട്ടികളല്ല എന്നാണ്. അതിനർത്ഥം വർഗീയവാദികളുടെ വോട്ട് വേണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഇരുപത്തിനാല് ചാനലിലെ ഒരു സംവാദ പരിപാടിയിൽ പാലക്കാടുകാരനായ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നു, അതായത് ആർ എസ് എസിന്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയുമോ എൽ ഡി എഫിനും യു ഡി എഫിനുമെന്ന്. എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് അവിടെ എത്തിയ എ റഹീം പറയുന്നു, ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, അത്തരം വോട്ട്, അതായത് അത്തരം വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി തോൽക്കുകയാണെങ്കിൽ അഭിമാനത്തോടു കൂടി ഞങ്ങൾ ആ തോൽവി ഏറ്റുവാങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നീട് യു ഡി എഫിനോട് അതേ ചോദ്യം ചോദിച്ചപ്പോൾ യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടുള്ള ചാമക്കാല ബബ്ബബ്ബ അടിച്ച് ന്യായീകരിക്കുകയായിരുന്നു, വേണ്ട എന്ന് പറഞ്ഞതേയില്ല. അപ്പോൾ ഈ ഇലക്ഷനിൽ ഇവർ എങ്ങനെയൊക്കെയാണ് ജയിക്കാൻ ശ്രമം നടത്തുന്നതെന്ന് നമ്മളിപ്പോൾ കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെയായിരുന്നു എസ് ഡി പി ഐയുടെ നിലപാട്? പരസ്യമായിട്ട് എസ് ഡി പി ഐ പറഞ്ഞില്ലേ ഞങ്ങളുടെ പിന്തുണ ഇക്കുറി യു ഡി എഫിനാണെന്ന്? K P C C president അടക്കമുള്ള ആളുകൾ വേണ്ട എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ഇപ്പൊ ദാ സന്ദീപ് വാര്യർ കൂടി കോൺഗ്രസിലെത്തിയിരിക്കുന്നു. ആരാണ് സന്ദീപ് വാര്യർ? രാഹുൽ ഗാന്ധിയെ വളരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ള, അതുപോലെ തന്നെ കോൺഗ്രസിനെ വലിയ രീതിയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ള, അതുപോലെ തന്നെ ഗാന്ധിവധത്തെ ന്യായീകരിച്ചിട്ടുള്ള, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വല്ലാത്ത രീതിയിൽ തന്നെ അവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ മാലയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ് ഈ യു ഡി എഫ്. എന്തിനാണ് ഇത്തരക്കാരെയൊക്കെ യു ഡി എഫ് ഇങ്ങോട്ടേക്ക് ഈ പാളയത്തിലേക്ക് കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഇത്തരക്കാരോട് എന്നാണ് യു ഡി എഫിന് ഇത്ര മമത എന്നൊക്കെ ചോദിച്ചാൽ ഈ ഇലക്ഷനിൽ അവർ ലക്ഷ്യം വെക്കുന്നത് എത്ര ആളുകളുടെ വോട്ടുകളാണ്, അല്ലെങ്കിൽ ഈ ഇലക്ഷനിൽ എത്രക്കാരെയൊക്കെയാണ് കൂടെ നിർത്തേണ്ടത് എന്നവർ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെയും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും ഒക്കെ ഇരട്ടത്താപ്പ് ഇവിടെ തുറന്നു കാട്ടപ്പെടുകയാണ്.